യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവര് വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയിലാണ്. അവരുടെ ഉള്ളത്തിൽ പല നിലകളിലുള്ള ചോദ്യമുണ്ട്. ഓരോ വെല്ലുവിളികൾ കടന്നു വരുമ്പോഴും അവരുടെ ഉള്ളത്തിൽ ഭയവും ആശങ്കയും സംശയവുമൊക്കെ വർദ്ധിച്ചു വരുന്നു. ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മുൻപേ കടന്നു പോകുന്നു. എന്നാൽ മുൻപേ കടന്നുപോയ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരെ ഇപ്പോൾ കൊണ്ടു നിർത്തിയിരിക്കുന്നത് ചെങ്കടലിൻ്റെ മുൻപിലാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമുക്ക് മറികടക്കാൻ കഴിയാത്ത വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ, മല പോലെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നാം കേൾക്കേണ്ട ദൈവശബ്ദം ഇത് തന്നെയാണ്: ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകളുമായി നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ഈ മാധ്യമത്തിലൂടെ ശ്രദ്ധിക്കുന്ന എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള നന്ദിയെയും സ്നേഹത്തെയും ആദ്യമായി തന്നെ അറിയിക്കട്ടെ. അല്പനിമിഷത്തെ വചനധ്യാനത്തിനായിട്ട് പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവര് വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയിലാണ്. അവരുടെ ഉള്ളത്തിൽ പല നിലകളിലുള്ള ചോദ്യമുണ്ട്. ഈ യാത്ര ലക്ഷ്യത്തിലെത്തുമോ? കാരണം മോശയുടെ നേതൃത്വത്തിൽ ദൈവം അവരെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഒരു രാത്രി കൊണ്ടാണ് പുറത്തു കൊണ്ടുവന്നത്. എന്നിരുന്നാലും അവരുടെ ഉള്ളത്തിൽ പല വിധത്തിലുള്ള ആശങ്കകളുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ആ യാത്രക്കിടയിൽ അവർ പിറുപിറുത്തത്. ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുവാനാണോ നീ ഞങ്ങളെ കൊണ്ടുവന്നത് എന്ന് മോശയോട് അവർ പലപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓരോ വെല്ലുവിളികൾ കടന്നു വരുമ്പോഴും അവരുടെ ഉള്ളത്തിൽ ഭയവും ആശങ്കയും സംശയവുമൊക്കെ വർദ്ധിച്ചു വരുന്നു. ഇതുപോലൊരു സാഹചര്യമാണ് പുറപ്പാട് പതിനാലിൽ നമ്മൾ കാണുന്നത്. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ജനം ഇപ്പോൾ ചെങ്കടലിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മുൻപേ കടന്നു പോകുന്നു. എന്നാൽ മുൻപേ കടന്നുപോയ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരെ ഇപ്പോൾ കൊണ്ടു നിർത്തിയിരിക്കുന്നത് ചെങ്കടലിൻ്റെ മുൻപിലാണ്.
അവിടെ വഴിയില്ല. ഒരു പക്ഷേ ഇറങ്ങിത്തിരിച്ച ജനം പരിഭ്രാന്തരായി അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കാണും, ദൈവത്തിന് തെറ്റുപറ്റിയോ? എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ ഈ ചെങ്കടലിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്? നാളിതുവരെ അടിമകളായിരുന്നുവെങ്കിലും നമുക്കവിടെ പാർക്കുവാൻ പാർപ്പിടവും ഭക്ഷണവും ഒക്കെ ലഭിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ മരണത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. പിറകിലേക്ക് നോക്കുമ്പോൾ അവരെ വീണ്ടും അടിമപ്പെടുത്തുവാൻ ഫറവോന്റെ സൈന്യം കടന്നു വരുന്നു. ആകെ ആശങ്കയും ഭയവും നിറഞ്ഞ ഒരു സാഹചര്യം. എന്നാൽ അവിടെ ജനമെല്ലാം ഭയപ്പെട്ട് നിൽക്കുമ്പോൾ, ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ മോശയുടെ മുഖത്തേക്ക് നോക്കിയാൽ മോശയ്ക്കൊട്ടും ഭയമില്ല. മോശയുടെ മുഖം സ്വസ്ഥമാണ്. മോശ ധൈര്യത്തോടെ നിൽക്കുകയാണ്. കാരണം മോശ ദൈവത്തെ യഥാർത്ഥമായി കണ്ടുമുട്ടിയതാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോശ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ദൈവം മോശയോട് പറയുന്നുണ്ട്, ഞാൻ ഞാനാകുന്നവൻ നിന്നോട് കൂടെ ഉണ്ട്, എനിക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. മോശ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയും ദൈവത്തിൻ്റെ ആലോചനകൾ അറിയുകയും ദൈവത്തിൻ്റെ ഹൃദയത്തിലെ പദ്ധതികൾ തിരിച്ചറിയുകയും ചെയ്തൊരു ദൈവമനുഷ്യനാണ്. മോശയ്ക്ക് ഒരു ഭയവുമില്ല. മോശ അവിടെയും ജനമെല്ലാം എതിർ എതിർത്ത് നിൽക്കുമ്പോൾ ദൈവം മുമ്പാകെ കടന്നു ചെന്ന് ദൈവത്തോട് ആലോചന ചോദിക്കുക. അവിടെയാണ് ദൈവം മോശയ്ക്ക് ഉത്തരം കൊടുക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതൊക്കെ പതിനാലാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തിലാണ് ഇസ്രായേൽ ജനം മോശയോട് ഇപ്രകാരം ചോദിക്കുന്നത്. അവർ മോശയോട്, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? കാരണം മുമ്പിൽ വഴിയില്ല. ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമുക്ക് മറികടക്കാൻ കഴിയാത്ത വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ, മല പോലെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നാം കേൾക്കേണ്ട ദൈവശബ്ദം ഇത് തന്നെയാണ്: ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വഴികൾ തുറക്കും. നമ്മുടെ അസാധ്യങ്ങളെ ദൈവത്തിന് സാധ്യമാക്കുവാനായിട്ട് കഴിയും. ജനമെല്ലാം ഭയപ്പെട്ട് നിൽക്കുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർ മോശയോട് ചോദിക്കുന്ന ചോദ്യം ഇപ്രകാരമാണ്: മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്? നീ ഞങ്ങളോട് ചെയ്തത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? തുടർന്ന് അനേക കുത്തുവാക്കുകൾ, ഭയപ്പെടുത്തുന്ന നിരാശയുടെ ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് മോശയോട് ചോദിക്കുമ്പോൾ മോശയ്ക്ക് പറയാൻ ഒറ്റ വാക്കേ ഉള്ളൂ, എനിക്ക് ഈ പ്രശ്നത്തെ കാണാൻ കഴിയുന്നില്ല. ഞാൻ കാണുന്നത് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദൈവത്തെയാണ്. ഞാൻ കാണുന്നത് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തെയാണ്. മുമ്പിൽ കടന്നുപോയ ദൈവത്തിൻ്റെ സാന്നിധ്യം, അതിന് അതിനെ പിൻഗമിച്ച നമുക്ക് തെറ്റുവരത്തില്ല. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ മാന്യ സ്നേഹിതരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ. ഇത് യുദ്ധം നിങ്ങൾക്കുള്ളതല്ല, യുദ്ധം ദൈവത്തിനുള്ളതാണ്. നിങ്ങളുടെ ഏത് വിഷയത്തിനകത്തും ദൈവത്തിന് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുകയാണെങ്കിൽ ദൈവം ശക്തമായി തന്നെ ജീവിത അനുഭവങ്ങൾ ഇടപെടും. അതിനനേക അനുഭവങ്ങൾ എനിക്ക് നേരിട്ട് തന്നെ പറയാനുണ്ട്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവം ഇടപെടും, ദൈവം പ്രവർത്തിക്കും. ചില മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മാതാപിതാക്കൾ വളരെ മുറിപ്പെടുത്തുന്ന ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. നാം സ്നേഹിച്ചവരും നാം കൈത്താങ്ങൽ കൊടുത്തവരും നമ്മുടെ കൂടെ നിന്നവരും നമ്മളെ വിട്ടിട്ട് പോകുമ്പോൾ, നമ്മുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുമ്പോൾ അത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ എൻ്റെ മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ നിസ്സഹായനാ. കാരണം ഞാൻ കേരളത്തിലില്ല, എനിക്ക് പെട്ടെന്ന് കടന്നു വന്ന വിഷയത്തെ പരിഹരിക്കാനും കഴിയില്ല. ഞാനിന്നും ഓർക്കുന്നുണ്ട്, ഞാൻ ഏകദേശം അർദ്ധരാത്രിയിലാണ് ഈ വിഷയം അറിയുന്നത്. ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ ഒരുമിച്ച് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. ഞങ്ങളങ്ങനെ കരം കോർത്ത് പിടിച്ച സമയത്ത് എൻ്റെ മൂത്ത മകളെ ലൈസ ഓടി വന്നു. അവൾ കണ്ടിട്ടുണ്ട് ഞങ്ങൾ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നത്. അവളും കൂടെ വന്ന് ഞങ്ങൾ ഒരുമിച്ച് മൂന്ന് പേര് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. പറയാൻ വാക്കുകളൊന്നുമില്ല. ഇന്നും ഞാൻ ഓർക്കുന്നു, ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, ദൈവമേ നീ ഈ വിഷയത്തിൽ ഇടപെടണം, നീ ഈ വിഷയത്തിനകത്തൊരു പരിഹാരം ഞങ്ങൾക്ക് ഒരുക്കി തര തരണം, ഞങ്ങൾക്ക് കഴിയില്ല ഈ വിഷയം പരിഹരിക്കാൻ. അന്ന് ഞങ്ങൾ ആ രാത്രിയിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചു കാണും. രാത്രി കിടന്നുറങ്ങി ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മറുപടി അറിഞ്ഞു. ദൈവം ആ വിഷയത്തിനകത്ത് പരിഹാരമൊരുക്കിയിരിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ ആ വിഷയത്തിനകത്തുണ്ടായി. ഞാൻ അന്ന് മനസ്സിലാക്കി, പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചുകൊണ്ട് പരിഹരിക്കണമെന്നില്ല. നമ്മളിനി എത്ര ശ്രമിച്ച് ശ്രമിച്ചാലും മാനുഷികമായി നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല റെസ്പോൺസ് നമ്മൾ ഏറ്റെടുത്താലും പരിഹരിക്കപ്പെടാത്ത പല പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ അവിടെ എല്ലാം ഓർത്തോണം, ദൈവത്തിൻ്റെ മുമ്പാകെ കടന്നു ചെന്നാൽ നമുക്ക് ഉത്തരമുണ്ട്. ദൈവം നമ്മെ സഹായിക്കും. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പേ. ഏത് ചാലഞ്ചസിൻ്റെ മുമ്പിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഉറച്ചു നിന്ന് അതിനെ ജയിപ്പാൻ ഉള്ള ദൈവത്തിൻ്റെ അഭിഷേകവും ദൈവത്തിൻ്റെ സഹായവും നമുക്ക് ലഭ്യമാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ മറികടക്കാൻ കഴിയാത്ത, മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു ജീവിത സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുക. യുദ്ധം ദൈവത്തിനുള്ളതാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വാക്കുകൾ ഞാനിവിടെ ചുരുക്കുന്നു. പ്രാർത്ഥനാ വിഷയങ്ങളുള്ളവർ ദയവായി ഞങ്ങളെ വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അനേകർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ക്യാൻസർ രോഗം സൗഖ്യമാകുന്നത് കണ്ടിട്ടുണ്ട്. ജോലിയില്ലാത്തവർ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു. എന്ത് എന്തിനു പറയുന്നു, വിവാഹബന്ധം വേർപെട്ട് ജീവിത രണ്ടുപേരും രണ്ടിടത്ത് ജീവിച്ച ആളുകൾ കൂടിച്ചേരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ദൈവത്തിന് സാധ്യമായതൊന്നുമില്ല. പ്രയർ ലൈനിൽ നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിച്ചറിയിക്കാം, വാട്സാപ്പിലൂടെ ബന്ധപ്പെടാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാം. വാചനം വായിച്ച വചനം ഒന്നുകൂടെ പറയട്ടെ, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.